സ്വകാര്യ ആശുപത്രികളിലെ അമിത ചൂഷണം തടയാൻ സർക്കാർ തലത്തിൽ നിയന്ത്രണങ്ങൾ വേണമെന്ന് പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട സിപിഐ ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ് കുമാർ. ഇക്കാര്യം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും സന്തോഷ് കുമാർ പറഞ്ഞു. കണ്ണൂർ പ്രസ് ക്ലബ്ബിൽ മീറ്റ് the പ്രസിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആരോഗ്യമേഖല ഒരു സേവന മേഖലയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. പൊതുമേഖലയിലുള്ള സർക്കാരിന്റെ ആശുപത്രികളെ എല്ലാ ജനങ്ങളും അതിനെ സമീപിക്കുന്നുണ്ട്. പക്ഷേ കുറേ കൂടി സൗകര്യപ്രദം, ചിലപ്പോൾ കുറച്ചുകൂടി ഫലപ്രദം എന്നുള്ള നിലയിൽ കൂടി ഇൻഷുറൻസ് മേഖലയുടെ പരിരക്ഷ കൂടി ചില ആശുപത്രിയിൽ വരുന്ന പശ്ചാത്തലത്തിൽ അതിനെ ഉപയോഗപ്പെടുത്താൻ സാധാരണക്കാർ പോലും നിർബന്ധിതമാകുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷെ ആ സാഹചര്യത്തെ മുതലെടുക്കുന്ന വിധത്തിലാണ് പല സ്വകാര്യ ആശുപത്രികളും മാനേജ്മെൻറ്റും ശ്രമിക്കുന്നത്. ഇത് സേവനത്തിനപ്പുറത്തേക്ക് ലാഭം കൊയ്യാനുള്ള ഒരു വ്യവസായം പോലെ കണക്കാക്കിക്കൊണ്ട് കോർപ്പറേറ്റ് കമ്പനികളും കണ്ണൂരിലേക്ക് കടന്നു വരുന്ന സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെതിരെയുള്ള വലിയൊരു ക്യാമ്പയിനിലേക്ക് പോകണം എന്നാണ് പാർട്ടി ചർച്ച ചെയ്തത്. അത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിന് ആ പ്രമേയം അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഒപി ചീട്ടുകൾ നൽകുന്നത് മുതൽ രോഗനിർണയം, ചികിത്സ തുടങ്ങിയവയ്ക്കൊക്കെ വ്യത്യസ്ത വിലകളാണ് ഓരോ സ്വകാര്യ ആശുപത്രികളും ഈടാക്കുന്നത്. ഇത് നിർത്തലാക്കി ആശുപത്രികളുടെ കാറ്റഗറി തിരിച്ച് ചികിത്സാ ഫീസുകൾ ഈടാക്കണമെന്നാണ് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. രാഷ്ട്രീയ അക്രമങ്ങൾ നാട്ടിൽ എവിടെ ഉണ്ടായാലും അതിനെ അപലപിക്കുന്ന പാർട്ടിയാണ് സിപിഐ എന്നും സമാധാനം ആഗ്രഹിക്കുന്നവരാണ് തങ്ങളെന്നും സന്തോഷ് കുമാർ മുഖാമുഖം പരിപാടിയിൽ പറഞ്ഞു. പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് കബീർ കണ്ണാടിപ്പറമ്പ് അധ്യക്ഷനായി. സിപിഐ ജില്ലാ കൗൺസിൽ അംഗം പി അജയകുമാർ, ശബ്നം പത്മൻ എന്നിവർ സംബന്ധിച്ചു. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.